മാഹിയിലെ ബാറിൽ കവർച്ച നടത്തിയ പ്രതി മാഹി പോലീസിന്റെ പിടിയിലായി. മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശിയാണ് അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെയാണ് കവർച്ച നടന്നത്.
മലപ്പുറം തേഞ്ഞിപ്പാലം പള്ളിക്കൽ ബസാറിൽ ഒടയോള ചാണക്കണ്ടി പ്രണവാണ് മാഹി പോലീസിന്റെ പിടിയിലായത്. സംശയാസ്പദമായ രീതിയിൽ കാണപ്പെട്ട ഇയാളെ മാഹി ബീറ്റ് പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ബാഗിൽ നിന്നും പണവും ടൂൾസും കണ്ടെത്തി. തുടർന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോഴാണ് മാഹിയിലെ സി സി ബാറിൽ നിന്ന് പണം മോഷ്ടിച്ചതായി പ്രതി സമ്മതിച്ചത്. പിൻവശത്തെ വാതിൽ പൊളിച്ചാണ് പ്രതി അകത്ത് കയറിയത്. തുടർന്ന് സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കുകയായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം രൂപയാണ് പ്രതിയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ പതിനഞ്ച് പവൻ മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ആലപ്പുഴ, കോഴിക്കോട്, മാവൂർ, വടകര തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരിൽ കേസുകളുണ്ട്. മാഹി police superintendent doctor Vinaykumar Gadge, circle inspector Anilkumar P A എന്നിവരുടെ നിർദ്ദേശപ്രകാരം S H O C V Ranilkumar, grade S I Sunilkumar, head constable Susmesh, home guard Jinosh എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. News desk, Kannur vision.